ലെമൺ സിറ്റി എന്ന് പേരെടുത്ത തമിഴ്നാട് തെങ്കാശി ജില്ലയിലെ പുളിയൻകുടി ചന്തയിൽ തിരക്കേറുകയാണ്. ഇവിടെ നിന്നാണ് കേരളം ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിലേക്ക് പുളിയൻകുടി നാരങ്ങ എത്തുന്നത്. നിലവിൽ സീസണിന്റെ അവസാന വിളവെടുപ്പിലാണ് പുളിയൻകുടി. കേരളത്തിൽ കാലവർഷം ആരംഭിക്കുന്നതോടെയാണ് സീസൺ അവസാനിക്കുന്നത്. ഇതോടെ നാരങ്ങയ്ക്ക് വില കുറഞ്ഞു തുടങ്ങും. കഴിഞ്ഞ ദിവസം പുളിയൻകുടി ചന്തയിൽ ഒരു കിലോ നാരങ്ങയ്ക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെയായിരുന്നു. മഴക്കാലമാകുന്നതോടെ നാരങ്ങയ്ക്ക് ആവശ്യക്കാർ കുറയുമെന്നതിനാൽ വില നാലിലൊന്നായി കുറയുമെന്ന് വ്യാപാരികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അതിനാൽ പച്ചനാരങ്ങ ഉൾപ്പെടെ പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നാരങ്ങ പൂർണ്ണമായും വിപണിയിലെത്തിക്കാനുള്ള തിരക്കിലാണ് വ്യാപാരികൾ. നാരങ്ങകൾ ചെറുതും വലുതുമായി തരംതിരിച്ച് എൺപത് രൂപ മുതൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് വരെയാണ് വിറ്റഴിക്കുന്നത്. ഇവ കേരളത്തിലെത്തിയാൽ വിലയിൽ മാറ്റം വരും. നാൽപ്പത് കിലോമീറ്റർ പരിധിയിൽ നിന്ന് വരെ പുളിയൻകുടി ചന്തയിൽ നാരങ്ങ എത്തുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Agri Business and Value Centre എന്ന കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പുളിയൻകുടി നാരങ്ങ പ്രത്യേക ബ്രാൻഡാക്കാനുള്ള നടപടി തുടങ്ങിയിരുന്നു. എന്നാൽ ഈ പദ്ധതി പൂർത്തിയാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പുളിയൻകുടി മുതൽ തിരുനെൽവേലി ജില്ലയിൽ ഉൾപ്പെടെ അയ്യായിരത്തോളം ഏക്കർ സ്ഥലത്ത് ചെറുനാരകം കൃഷി ചെയ്തിട്ടുണ്ട്.
சாக்கெட் வெளில இருக்கா மாதிரி நான் மூணு எடுத்து
ഇവിടുത്തെ നാരങ്ങയുടെ തൊലിക്ക് കനം കുറവാണ്. കൂടുതൽ നീര് ലഭിക്കുമെന്നതിനാൽ ആവശ്യക്കാരും നിരവധിയാണ്. നാരകത്തിന് അധികം വെള്ളം ആവശ്യമില്ല എന്നതും ഇവിടെയുള്ള മണ്ണിന്റെ പ്രത്യേകതയാണ്. ഇതാണ് പുളിയൻകുടിയിലെ നാരങ്ങയെ വേറിട്ടതാക്കുന്നതെന്നാണ് കർഷകർ പറയുന്നത്. സാധാരണഗതിയിൽ തൈ നട്ട ശേഷം കായ്ഫലം ലഭിക്കാൻ അഞ്ച് മുതൽ ആറ് വർഷം വരെ എടുക്കും. എന്നാൽ ബഡ് ചെയ്ത തൈക്ക് മൂന്ന് വർഷം മതി. ഒരു മരത്തിന് പതിനഞ്ച് വർഷം വരെയാണ് ആയുസ്. സാധാരണഗതിയിൽ തൈ നട്ട ശേഷം കായ്ഫലം ലഭിക്കാൻ അഞ്ച് മുതൽ ആറ് വർഷം വരെ എടുക്കും. എന്നാൽ ബഡ് ചെയ്ത തൈക്ക് മൂന്ന് വർഷം മതി. ഒരു മരത്തിന് പതിനഞ്ച് വർഷം വരെയാണ് ആയുസ്. വർഷം മൂവായിരം മുതൽ നാലായിരം കായ്കൾ വരെ ലഭിക്കും. മെയ് മുതൽ ജൂലൈ വരെയാണ് നാരങ്ങയ്ക്ക് വില കുറയുന്നത്. തമിഴ്നാട്ടിൽ തെങ്കാശി, തിരുനെൽവേലി ജില്ലകളിലാണ് ചെറുനാരക കൃഷി അധികമായിട്ടുള്ളത്. പന്ത്രണ്ട് മാസവും ചെറുനാരകം പൂക്കുമെന്നത് പ്രത്യേകതയാണെന്നും തമിഴ്നാട്ടിലടക്കം ഇതേ നാരങ്ങയാണ് ഉപയോഗിക്കുന്നതെന്നും ഒരു തരത്തിലുള്ള മരുന്നും മരത്തിൽ പ്രയോഗിക്കുന്നില്ലെന്നും കർഷകർ സാക്ഷ്യപ്പെടുത്തുന്നു. Fox T V news, Punalur.